ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിലയ്ക്ക് പോലെയാണ് നമ്മൾ രാജ്യം കടന്നുപോകുന്നത് അതിൽ നമ്മുടെ കേരളം വളരെയേറെ പിന്നിലാണ് തൊഴിലെ തൊഴിൽ കൊടുക്കുന്ന കാര്യത്തിൽ ഏറെ പിന്നിലാണ് തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ നമ്മളിങ്ങനെ പ്രത്യേകിച്ച് അഭ്യസ്ട്രി തൊഴിലില്ലായ്മ ഏറ്റവും ഒരു സംസ്ഥാനമായി നമ്മൾ മാറുകയാണ് അവിടെയെല്ലാം നമുക്ക് പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകാനും ധീരതയോടെ ജീവിക്കാനും ജീവിത സാഹചര്യങ്ങളെ നേരിടാനും എനിക്ക് ഈ അവസരത്തിൽ നിന്നോട് വളരെ പ്രായോഗികമായ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ ഒന്ന് അതായത് നമ്മൾ പലപ്പോഴും ഈ പണം ഉണ്ടാക്കാനായിട്ട് വ്യക്തതപ്പെടുന്നവരാണ് പണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന കാര്യത്തിലൂടെ നല്ല പരിശീലനം ആവശ്യമായിരിക്കുന്ന ഒരു കാലമാണ് കുറെ നാളുകൾ തമ്മിൽ ഞാനൊരു പള്ളിയിൽ കുബാന അർപ്പിച്ചു കഴിഞ്ഞാൽ കിടങ്ങമ്പഴി ഒരു സഹോദരി എന്നെ കാണാറുണ്ട് ഒരു സാധാരണ വീട്ടിലെ സഹോദരി അവർ പറഞ്ഞു പിതാവെ ഇന്നത്തെ കുർബാന എനിക്ക് ഭയങ്കര അനുഭവമായിരുന്നു പിതാവിന്റെ കുർബാന എങ്ങനെ ഞാൻ അറിഞ്ഞില്ല അപ്പം വന്നപ്പോഴാണ് പിതാവിനെ കണ്ടത് വലിയ ദൈവാനെങ്കിലും എന്നൊക്കെ പറഞ്ഞു ഞാൻ ചോദിച്ചു എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണ് ഉടനെ അവരോട് പറഞ്ഞു എൻ്റെ മകനെ ഞാൻ യു കെക്ക് വിട്ടതാണ് പതിനെട്ട് ലക്ഷം രൂപ മുടക്കി യു കെക്ക് വിട്ടു അവിടെ ചെന്നപ്പോൾ ഏജന്റ് കളിപ്പിച്ചു അവസാനം അവനക്ക് ഉള്ളില്ലാതെ അവൻ ആ കഷ്ടപ്പെടുകയാണ് കഷ്ടപ്പെടുകയായിരുന്നു ഞാൻ ഇവിടെ പരീക്ഷ കൊടുക്കാനായിട്ട് കഷ്ടപ്പെടുന്നു അവസാനം ഇന്ന് അവനെ കരുണ തോന്നി ഒരു സായി ജോലിക്ക് അതാണ് അവര് വന്നു പറയുന്നത് വലിയ അനുഗ്രഹമായത് ഞാൻ പറയുകയായിരുന്നു ഏതെല്ലാം തരത്തിലുള്ള കബളിപ്പിക്കലുകളിലാണ് നമ്മൾ പെട്ടുപോകുന്നത് ഇപ്പൊ നമ്മുടെ ഇടത്തരക്കാല് കുടുംബങ്ങളുടെ ഒരു വലിയ സ്വപ്നമാണ് മക്കളെല്ലാം കൂടെ യൂറോപ്പിലോട്ട് പോകുന്നു അവരുടെ ഇതിന്റെ സ്വർഗമാകുന്നു നമ്മളും പിന്നെ പുറകെ പോകുന്നു എന്നിട്ട് പിന്നെ വലിയ എന്തോ ഭാവനയുടെ ലോകത്തിൽ നമ്മൾ ജീവിക്കുകയാണ് പന്ത്രണ്ടാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിള്ളേരെ പറഞ്ഞു വിടാനായിട്ടൊക്കെ ഒരുങ്ങിയിരിക്കുന്ന മാതാപിതാക്കൾ കൂട്ടത്തിലുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം നമ്മുടെ കുഞ്ഞുങ്ങളെ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞൊന്നും വിദേശത്തൊന്നും വിടരുത് അവരെയൊക്കെ പഠിപ്പിച്ച് ഒരു ഡിഗ്രി ഒക്കെ എടുത്ത് പലതിനോടും പല തെറ്റായ വഴക്കങ്ങളോട് നോ പറയാനുള്ള ഒരു കരുത്തുണ്ടാക്കി മാത്രമേ നമ്മൾ അവരേക്ക് വിടാറുണ്ട് അപ്പോ ഈ അമിതമായ ഒരു വിദേശഭ്രമ നമ്മൾ ഒത്തിരി പേരെ ദരിദ്ര അടുത്ത നാളെ ഒരു ബാങ്ക് മാനേജർ പറഞ്ഞു മൂന്ന് സുറിയാനിക്കാണ് വീണ്ടും പറമ്പും പണയം നോക്കാനായിട്ടുള്ളത് എന്തിനാണ് ഈ പോകുപോയാൽ നിങ്ങളുടെ മുഴുവൻ സ്വത്തും ബാങ്ക് കൊണ്ടുപോകും എന്ന് അദ്ദേഹം പറയുകയാണ് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് നമുക്കത് മാത്രമേ മാറ്റുന്നുള്ളൂ നമ്മുടെ കൂട്ടത്തിൽ നന്നായിട്ട് പഠിക്കുന്ന നല്ല കഴിവുള്ള അവർക്ക് മറ്റ് വഴികൾ തുറന്നു കൊടുക്കാൻ അതല്ലെങ്കിൽ തന്നെയും കൊള്ള പലിശക്കാരുടെ പണമെടുത്ത് ഒക്കെ ദരിദ്രരാകേണ്ട ആവശ്യം നമുക്കുണ്ടോ അതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ് അതോടൊപ്പം നമ്മളൊക്കെ ചില കുടുംബങ്ങളിൽ ഈ ആഡംബരങ്ങൾക്ക് വേണ്ടി വിവാഹത്തിന്റെ ഒരു ആഘോഷം വന്ന് പണം കടം വാങ്ങി പലിശക്ക് കടം കടം വാങ്ങിയിട്ട് അതെല്ലാം നടക്കുകയാണ് വലിയ ആഘോഷമായിട്ട് കുറേ പേർ വന്ന അവർ കുറെ പേർക്ക് മദ്യവും എല്ലാം മേടിച്ചു കൊടുത്ത് കുറെ അടിപിടികളെല്ലാം നടത്തി അവസാനം ഈ കടത്തിന്റെ പലിശയുടെ ഭാരത്തിൽ ആ കുടുംബത്തിന്റെ താളം തെറ്റിപ്പോകുന്ന സാഹചര്യം കാണാനായിരുന്നു കോവിഡ് കാലത്ത് ഒരു പെൺകുട്ടിയുടെ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി വന്നു പിതാവേ ദൈവം അറിഞ്ഞ് ഞങ്ങൾക്ക് തന്നതാണ് കോവിഡ് വലിയ ദൈവാനഗ്രഹമാണ് എന്നോടുള്ള ഭയങ്കര സ്നേഹം കൊണ്ടാണ് കോവിഡ് വന്നത് ഞാൻ ചോദിച്ചു അത് കല്യാണം ഉറപ്പിച്ചിരിക്കുകയായിരുന്നു ഒരു തരത്തിലാണ് അവർ സ്ത്രീധനം കൊടുക്കാനുള്ളത് കൊടുത്തത് ഈ കല്യാണത്തിന്റെ ചെലവുകൾക്കായിട്ട് വീട് പണയം വെക്കാൻ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു അന്നത്തെ ഗോപിൾ വന്നു എന്റെ വീട് പണയം വെക്കേണ്ടി വന്നില്ല ഇരുപത് പേർക്ക് ഞങ്ങൾ വീട്ടിൽ തന്നെ ദൈവം അനുഗ്രഹിച്ചു ദൈവം ആരോഗ്യം കൊടുത്തതാണ് ഗോപിള് എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇങ്ങനെ കുറെ മാനികമായ കുറെ പ്രതീക്ഷകൾ നമ്മുടെ കയ്യിലെ പണമെല്ലാം ചിലവാക്കി നമ്മളാരം ബോധിപ്പിക്കുന്നതിനായിട്ട് ദരി ഒത്തിരി കുടുംബങ്ങളുണ്ട് നിങ്ങൾക്കറിയാം സാമ്പത്തികമായ ആരോഗ്യം ശാരീരികമായ ആരോഗ്യം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഒരു ശരീരത്തിന് ആരോഗ്യം പോലെ തന്നെയാണ് ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ആ സാമ്പത്തികമായ ആരോഗ്യം അത് പോയി കഴിഞ്ഞാൽ നട്ടല്ലോ എനിക്ക് നിങ്ങളോട് സ്നേഹപൂർവ്വം പറയാനുള്ളത് നമ്മൾ ഈ ധനം ഉണ്ടാക്കുന്നതിൽ തൊഴിൽ ചെയ്ത് പണം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ പണം ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കാനും മിതമായ ചെലവുകളിലൂടെയൊക്കെ ിയോഗം നമ്മുടെ മക്കളെ കൂടെ പഠിപ്പിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുമ്പോൾ അത് തന്നെ ഒരു വലിയ സുവിശേഷമായിട്ട് മാറുകയാണ് നമുക്കറിയാം പരിത്യാഗത്തിന്റെ സന്ദേശം പറയുന്നത് കലി ബുദ്ധവെള്ളിയാഴ്ചകളിൽ കലഞ്ഞ നമ്മുടെയൊക്കെ അമിതമായ ആഗ്രഹങ്ങൾക്ക് കളയുന്നതും പരിത്യാഗത്തിന്റെ അനുഭവമാണ് അങ്ങനെ പ്രായോഗികമായ എന്നാൽ ഏറ്റവും ആരോഗ്യകരമായ നിലപാടുകളിലൂടെ നല്ല കുടുംബജീവിതം നയിക്കുമാറി നല്ല സ്ഥിരതയുള്ള കുടുംബത്തൊഴിലേക്ക് നമ്മുടെ മക്കളെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി അവരെയൊക്കെ സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ അവരെയൊക്കെ മാറ്റുവാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ